നമസ്കാരം. ഒരു വാക്കുണ്ടായിരുന്നു MLA PT തോമസിൻ്റെ. ആ വാക്ക് എന്താണെന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായി ലളിതമായി പറഞ്ഞാൽ, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ മോൾക്കൊപ്പം ഉണ്ടായിരിക്കും, ധൈര്യമായി മുന്നോട്ട് പോവുക. ശക്തമായ വാക്കുകൾ തന്നെയായിരുന്നു അത്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ആരോടൊക്കെ സംസാരിക്കാമോ ആ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അതായത് IG Vijayan, അതോടൊപ്പം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിറ്റി പോലീസ് കമ്മീഷണർ MB Dinesh തുടങ്ങിയവരെ വിളിച്ചു വരുത്തി ഇക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും അതിജീവിത എന്ന് പറയുന്ന നടിയുടെ മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ഉറപ്പായിരുന്നു. ആ ഉറപ്പ് ലംഘിക്കപ്പെട്ടു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ കരുതാം. പൾസർ സുനി എന്ന് പറയുന്ന ഒരാൾ അവിടെ ശിക്ഷിക്കപ്പെടുന്നത് കൊണ്ടോ അതല്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകൾ ഏകദേശം 10 പ്രതികൾക്ക് മേലെയുള്ള സാഹചര്യത്തിൽ അവരൊക്കെ ശിക്ഷിക്കപ്പെടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവരൊക്കെ കുറ്റക്കാരാകുന്നത് കൊണ്ടോ ഇതിനകത്ത് അർത്ഥമില്ല. അതിലെ ഏറ്റവും പ്രധാനി എന്ന് വിളിക്കാൻ കഴിയുന്ന ദിലീപ് എന്ന് പറയുന്ന നടൻ ഇപ്പോഴും പുറത്താണ്. അയാൾ കുറ്റവിമുക്തനാകുന്നു. കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട, നമ്മൾ പലയിടത്തും ഹെഡിങ് കണ്ടു, കേരളം കാത്തിരുന്ന വിധിയിലേക്ക് പോകുന്നു. കേരളം കാത്തിരുന്ന വിധിയാണോ ഇത്? അല്ല. കോടതിയെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്നിരുന്നാൽ തന്നെയും എവിടെയാണ് പിഴച്ചത്? ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരു സംവിധായകൻ, അദ്ദേഹം യശശരീരനായി. അതായത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഈ അവസരത്തിൽ ഓർത്തു പോകുന്നു. കേരളം ഒരിക്കലും ദിലീപ് എന്ന് പറയുന്ന ഒരാൾ കുറ്റവിമുക്തനായി കാണാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ദിലീപിനോടുള്ള എന്തെങ്കിലും വ്യക്തി വൈരാഗ്യം കൊണ്ടോ ഒന്നും ആയിരുന്നില്ല. ദിലീപ് അതിനകത്ത് കുറ്റക്കാരനാണെന്ന് കേരളത്തിന്റെ മനസാക്ഷിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ശരിക്കും കേരളത്തിലുള്ള ആളുകളെല്ലാം അങ്ങനെയൊരു ദിലീപ് കുറ്റക്കാരനാണ് എന്ന് വിശ്വസിച്ചിരുന്നത്. ദിലീപ് ശിക്ഷിക്കപ്പെടണമെന്നും ദിലീപ് അതിനകത്ത് ഗൂഢാലോചന നടത്തി എന്നതുൾപ്പെടെയുള്ള കേസുകൾ അദ്ദേഹത്തിന്റെ മേൽ ചുമത്തപ്പെടണം എന്നും ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നു. എന്തുകൊണ്ട് ആഗ്രഹിച്ചതെന്ന് നോക്കിയാൽ വളരെ സിമ്പിളാണ്. കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സഹപ്രവർത്തക, ഏറ്റവും അധികം സിനിമകൾ ആ പിന്നെ താരത്തോടൊപ്പമായിരുന്നു ദിലീപ് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു നടിയെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ച്, അതും അക്രമം എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ നല്ല നല്ല നാല് അടി കൊടുത്ത് പറഞ്ഞു വിടൂ, അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ രീതിയിലേക്കൊരു സ്ത്രീ പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു യുവതിയെ ആക്ഷേപിക്കുന്നത് എന്തിനായിരുന്നു? ദൃശ്യങ്ങൾ പകർത്തുന്നു. ബാലചന്ദ്രകുമാർ അന്ന് പറഞ്ഞിരുന്നു, ആ യുവതിയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ ദിലീപ് വീട്ടിലിരുന്നു കൊണ്ട് കണ്ടിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു അതിജീവിതയെ അല്ലെങ്കിൽ ആ ഒരു നടിയെ ആക്രമിക്കുന്നത് എന്തിനാണ് ദിലീപ് ഇത്ര ഉദ്വേഗത്തോടു കൂടി ഭക്ഷണം പോലും കഴിക്കാത്ത കാവ്യമാധവനോടൊപ്പം ഇരുന്നു കൊണ്ട് ആ ദൃശ്യങ്ങൾ ആസ്വദിച്ചത് എന്തിനായിരുന്നു? അപ്പോൾ ഇതിനകത്ത് ദിലീപ് പങ്കാളിയല്ലേ? ദിലീപ് പങ്കാളിയല്ലേ? ആരോ അവരുടെ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഒരു നടിയെ ആക്രമിക്കുന്നു. ആ നടിയെ ആക്രമിച്ചതിന് ശേഷം അതിനോട് വളരെ മോശമായി, അതായത് ഒരു പെണ്ണിനോട് ഒരിക്കലും പെരുമാറാൻ കഴിയാത്ത തരത്തിൽ പെരുമാറിയ ആ ദൃശ്യങ്ങൾ ദിലീപ് എന്ന് പറയുന്ന ഒരു നടൻ എത്ര ഒട്ടും മനസ്താപമില്ലാതെ അദ്ദേഹം കുറ്റക്കാരനല്ലെങ്കിൽ എന്തിനിരുന്ന് കണ്ടു?
ബാലേന്ദ്രകുമാറിന്റെ വളരെ ശക്തമായ വെളിപ്പെടുത്തലാണെന്നേ. ഈ ബാലചന്ദ്രകുമാർ അദ്ദേഹത്തിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ തൊട്ടടുത്ത ദിവസം ഒരു സിനിമയുടെ കഥ പറയാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. ദിലീപിന്റെ വീട്ടിൽ, ആലുവയിലുള്ള വീട്ടിലേക്ക് പോകുന്നു. ആ ദിലീപിന്റെ വീട്ടിൽ പോയതിനു ശേഷം അദ്ദേഹം ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ഈ ദിലീപ് ഈ പറയുന്ന പൾസർ സുനിയോടൊപ്പമാണ് ഇദ്ദേഹത്തെ കയറ്റിവിടുന്നത്. ദിലീപിന്റെ സഹോദരൻ അനൂപ് കൃത്യമായി പറഞ്ഞിരുന്നു, ഇത് സുനി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ തിരുത്തി പറഞ്ഞു, പൾസർ സുനി എന്ന് തിരുത്തി പറഞ്ഞു. സുനി സ്വയം പരിചയപ്പെടുത്തി അങ്ങനെയാണ്, ഞാൻ സുനി, ഞാൻ പൾസർ സുനി എന്ന് പറയില്ലല്ലോ. അപ്പോഴനൂപാണ് തിരുത്തി പറയുന്നത്, ഇത് പൾസർ സുനി എന്ന് വെച്ചാൽ പേര് കേട്ട ഗുണ്ടയാണ് ഇത്, ഈ ഗുണ്ട ഞങ്ങളോടൊപ്പം തന്നെയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് സമാനമായ സംഭവമല്ലേ അത്? ഈ പറയുന്ന ശബ്ദ സന്ദേശങ്ങൾ എവിടെ? ആ അയച്ചു കൊടുത്ത വീഡിയോകൾ എവിടെ? അപ്പൊ ഈ സാധനങ്ങളൊക്കെ അവതരിപ്പിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇതിന് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് രക്ഷപ്പെടാനുള്ള സാധ്യതകളാണ് ഏറെ നിലനിൽക്കുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ദിലീപ് എന്ന് പറയുന്ന ഒരാൾ ഇന്നും മലയാള സിനിമാ വ്യവസായത്തെ നിയന്ത്രിക്കാൻ തക്ക ശേഷിയുള്ള ഒരു ഡോൺ തന്നെയാണ്. അങ്ങനെയുള്ള ആ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പലരുടെയും മൊഴി മാറ്റുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. സംവിധായകന് ലാലിന്റെ വീട്ടിലെത്തിയിട്ടാണ് ആന്റോ ജോസഫ് അടക്കമുള്ളവർ ഇരുന്നിട്ടാണ് ഈ സംഭവം, അതായത് PT Thomas ആ പെൺകുട്ടിയെ വന്ന് കാണുന്നത്. അപ്പോഴാണ് PT Thomas എന്ന് പറയുന്ന MLA, അതും 11:30 ആയപ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി വാഹനത്തിൽ ഇവിടെ വരുന്നു, ഈ അതിജീവിതയെ കാണുന്നു, സംസാരിക്കുന്നു. അദ്ദേഹം വളരെ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലായിരുന്നു എന്ന് ഉമാ തോമസ് പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. ഉമാ തോമസും പറയുന്നുണ്ട്, കൃത്യമായി ദിലീപ് എന്ന് പറയുന്ന നടന് ശിക്ഷ വാങ്ങി, അല്ലെങ്കിൽ ഇതിൽ കുറ്റക്കാരനെന്ന് പറയപ്പെടുന്നവർക്ക് കൃത്യമായ ശിക്ഷ ഉണ്ടാകണമെന്ന് ഏറെ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു PT Thomas എന്ന് ഉമാ തോമസ് വ്യക്തമാക്കുന്നുണ്ട്. ഉമാ തോമസിനും അതേ അഭിപ്രായം തന്നെയാണ്. അപ്പോ എവിടെയാണ് ഇരയ്ക്ക് നീതി കിട്ടിയത്? എന്തിനാണ് പൾസർ സുനി? വളരെ ലളിതമായി നമ്മുടെ മലയാളികൾക്കുണ്ടാകുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. എന്തിനാണ് അല്ലെങ്കിൽ പൾസർ സുനിക്ക് ഈ നടിയെ ആക്രമിക്കാൻ മാത്രമുള്ള വൈരാഗ്യം ആ നടിയോട് എന്തായിരുന്നു? അങ്ങനെയാണെങ്കിൽ തന്നെ, അങ്ങനെ ആക്രമിച്ചിരുന്നുവെങ്കിൽ തന്നെ ഈ പകർത്തിയ ദൃശ്യങ്ങളെല്ലാം, അല്ലെങ്കിൽ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വാഹനം പിന്നിൽ കൊണ്ടുവന്നിരിക്കുന്നു, അതിനുശേഷം ഇവരെ ഒരു കാറ്ററിംഗ് വാഹനത്തിലേക്ക്, ഒരു മൂടിക്കെട്ടിയ ഒരു വാഹനം, ട്രാവലറിന്റെ കണക്കൊരു വാഹനം, ആ വാഹനത്തിലേക്ക് നടിയെ തട്ടിക്കൊണ്ടുപോകുന്നു. അവരെ വളരെ പൈശാചികമായ രീതിയിൽ, കേട്ടാൽ അറപ്പുളവാക്കുന്ന രീതിയിൽ ആ കുട്ടിയെ പീഡിപ്പിക്കുന്നു, ഉപദ്രവിക്കുന്നു. അങ്ങനെ ഉപദ്രവിച്ചതിന് ശേഷം ഈ കുട്ടിയെ പിന്നീട് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. ഇത്ര ക്രൂരമായി, ഇത്ര പൈശാചികമായി, അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ പ്രകൃതി വിരുദ്ധമായി ഈ പെൺകുട്ടിയെ ഇങ്ങനെ പീഡിപ്പിക്കാനുള്ള കാരണം എന്താണ്? അത്രത്തോളം ഈ പൾസർ സുനിക്ക് വൈരാഗ്യം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? വളരെ ലളിതമായി ഈ ചോദ്യത്തിനുള്ള ഉത്തരം മാത്രം അന്വേഷിച്ചാൽ മതി. വേറെ എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ തെറ്റുകൾ ഇവർ തമ്മിൽ, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ, പൾസർ സുനിയും ഈ പറയുന്ന നടിയും തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നോ? അത് അന്വേഷണത്തിന്റെ പരിധി വരേണ്ടതായിരുന്നു. അല്ലെങ്കിൽ അതിന് ഇത് മനുഷ്യന് സ്വാഭാവികമായി ഉണ്ടാകുന്ന ചോദ്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
പിന്നീട് ഈ ദിലീപ് എന്തിനാണ് ഇതെല്ലാം ഇരുന്ന്, കാവ്യമാധവൻ എന്തിനാണ് ഉറങ്ങാതിരുന്ന് കണ്ടത്? ആഹാരം പോലും കഴിക്കാതിരുന്ന് ഈ ദൃശ്യങ്ങൾ കണ്ടത് എന്തിനാണ്? ആ കൃത്യം നടന്ന അന്ന് വൈകുന്നേരം അല്ലെങ്കിൽ അന്ന് ആ ദിവസം തന്നെ എന്തിനാണ് പൾസർ സുനി ദിലീപിനെ കാണാനായി ആലുവയിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയത്? അത് ബാലചന്ദ്രകുമാർ വളരെ I witness ആണ്. തെളിവുകളെല്ലാം എവിടെ പോയി? അതിലുണ്ടായ തെളിവ് നശിപ്പിച്ചു എന്ന് തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ടല്ലോ. ആ തെളിവുകളൊക്കെ എവിടെയാണ്? അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ ദിലീപിനെ കുരുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ, ഓരോ മലയാളിയുടെ മനസ്സിലുമുണ്ട്. ദിലീപ് എന്ന് പറയുന്ന നടൻ ഇതിനകത്ത് പങ്കുണ്ട് എന്ന് 100% ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ. അപ്പോൾ അവരുടെ ഈ പറയുന്ന അവരുടെ മനസ്സാക്ഷിയെ തൃപ്തിപ്പെടുത്താൻ മാത്രമേ വിധി ഉതകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല തന്നെ. ദിലീപ് കുറ്റക്കാരനാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ നടിയെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഗൂഢാലോചന നടത്തി എന്നുള്ളത് പിന്നെ എറണാകുളം ജില്ലയിലെ വിവിധ ഹോട്ടലുകളിൽ വെച്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നിരുന്നു. ഈ കാവ്യമാധവനോടൊപ്പം പിന്നെ ബ്യൂട്ടി പാർലറിൽ പോകുന്ന പോലെ ഈ പൾസർ സുനി ആയിരുന്നു. അപ്പൊ ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ലായിരുന്നിട്ടാണോ ദിലീപ്? അതോടൊപ്പം തന്നെ ഈ ദിനേശ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ, അതായത് ക്രൈംബ്രാഞ്ചുമായി ബന്ധപ്പെട്ട് കേസ് അന്വേഷിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈ വെട്ടണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനാഹ്വാനം ചെയ്ത ഒരു വ്യക്തിയാണ് ദിലീപ്. അപ്പം പിന്നെ എന്തിനാണ് ദിലീപ് ആ ഒരു പോലീസുകാരന്റെ, ഒരു SP ആയിരിക്കുന്ന ദിനേശിന്റെ കൈ വെട്ടേണ്ട ആവശ്യം എന്താണ്? അപ്പൊ അതൊന്നും എവിടെയും തെളിവുകളായി ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നാണ് കോടതി വിലയിരുത്തിയിരിക്കുന്നത്. സന്ധ്യ IPS പറഞ്ഞ പോലെ ഇത് അന്തിമ വിധിയായി ഇതിനെ പരിഗണിക്കാൻ കഴിയില്ല എങ്കിൽ തന്നെയും ഇത് കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വിധിയാണ്. അല്ലാതെ കേരള മനസാക്ഷിയോ അല്ലെ കേരളം ഒട്ടുക്ക് കാത്തിരുന്നതോ ആയ വിധിയൊന്നും ആയിരുന്നില്ല ഇത്. കേരളത്തിലുള്ള ഓരോ ജനങ്ങളും വിശ്വസിച്ചിരുന്ന ദിലീപ് ഇതിനകത്ത് കുറ്റക്കാരൻ തന്നെയാണ്, ദിലീപ് ശിക്ഷിക്കപ്പെടണം. ആ നടിയുടെ അവസ്ഥ എന്ന് ആലോചിച്ചാൽ നടി ഇതുമായി ബന്ധപ്പെട്ടിട്ട് പ്രതികരിച്ചിട്ടേ ഇല്ല. അതിനെ അർത്ഥം നടി കീഴടങ്ങി എന്നുള്ളതല്ല, അങ്ങനെ നമ്മൾ കരുതാനും പാടില്ല. ആ നടി പുറത്തേക്ക് വരും, വീണ്ടും ഈ കേസുമായി മുന്നോട്ട് തന്നെ പോകും. കാര്യം അവർ ഇങ്ങനെ ഒരാൾ ഇതിന്റെ തല പിന്നിന്റെ പിന്നിൽ പ്രവർത്തിക്കാത്തിടത്തോളം കാലം, അല്ലെ പ്രവർത്തിച്ചിട്ടില്ല എന്ന് ആർക്കും ഉറപ്പില്ല. ഇങ്ങനെ ഒരു തല പ്രവർത്തിച്ചിട്ടുണ്ട് അല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ആക്രമിക്കാൻ വേണ്ടി കൂട്ടുനിന്നവരും ആക്രമിച്ചവരും എല്ലാവർക്കും ഈ നടിയുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുൻകാല വൈരാഗ്യം ഉണ്ടാകണം. അങ്ങനെ മുൻകാല വൈരാഗ്യം ഉണ്ടാകത്തക്ക സാധ്യതകളൊന്നും ഈ പറയുന്ന പ്രതികളുമായി നടിക്കില്ല. എങ്കിൽ മാത്രമേ, അത്രത്തോളം വൈരാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊരു അക്രമത്തിന് പോലും അവർ, അല്ലെങ്കിൽ ആക്രമണത്തിന് പോലും അവർ മുതിരുകയുള്ളൂ. അവരുടെയൊക്കെ പലരുടെയും പേരുകൾ ഈ പറയുന്ന വടിവാൾ ഷാജി അങ്ങനെയൊക്കെ പറയുന്ന പേരുകളാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ മലയാളിയുടെ മനസ്സിലുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടുക എന്നുള്ളതാണ് ഇനി പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പ്രോസിക്യൂഷൻ അവതരിപ്പിച്ച തെളിവുകൾ പോരാ, അല്ലെ ആ തെളിവുകൾ ശരിയായില്ല, തെളിവുകളൊന്നും ദിലീപിന്റെ ഇതിനകത്തിലെ പങ്കാളിത്തം വ്യക്തമാക്കുന്നതിന് ഉതകുന്നതായിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് എവിടെയൊക്കെയോ ചില മിസ്സിംഗ് ലിങ്കുകളുണ്ട്. ഭാമയടക്കമുള്ള പല നടീ നടന്മാരും ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ മൊഴി മാറ്റി പറഞ്ഞു. ഇതിനു മുമ്പ് നമ്മൾ ഒരു ചർച്ച വെച്ച സമയത്ത് ആ ചർച്ചയിൽ തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യം ഇത് തന്നെയാണ്. മധു എന്ന് പറയുന്ന ഒരാൾ കൊലപാതകം, അല്ലെ മധുവിനെ ആൾക്കൂട്ട മർദ്ദനത്തിലൂടെ കൊന്നു എന്നുള്ള വിവരം ഈ ലോകത്തുള്ള സകലമാന ആൾക്കാർക്കും അറിയാമായിരുന്നു.
അതായത് അവര് സെൽഫി എടുത്ത് അടിച്ച് ഒതുക്കി കൈയും കാലും കെട്ടിയിട്ട് ഒരാളെ നിർത്തിയിരിക്കുന്നതിന്റെ സെൽഫി ഈ പറയുന്ന കേരളം മുഴുവൻ ഫേസ്ബുക്കിലൂടെ കടന്ന് റൊട്ടേറ്റ് ചെയ്തു. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത സാഹചര്യത്തിൽ പോലും പലരും മൊഴി മാറ്റിക്കൊണ്ടിരുന്നു. എത്രയോ സാക്ഷികളാണ് അവരുടെ മൊഴി മാറ്റിയത്. അപ്പോൾ അങ്ങനെ മൊഴിമാറ്റം ഇതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരം നമ്മൾ നേരത്തെ പുറത്തുവിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ മൊഴിമാറ്റം സംഭവിച്ചിട്ടുണ്ടാകാം. ഇവിടെ തെളിവുകൾ, കൃത്യമായ തെളിവുകളുടെ അപര്യാപ്തത ഉണ്ടാകാം. ഒന്നുകിൽ കൃത്യമായ തെളിവുകൾ സമാഹരിക്കുന്നതിനും ശേഖരിക്കുന്നതിനും പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന് കരുതേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ പറയുന്ന ബാലചന്ദ്രകുമാർ ഈ കേസിന്റെ വാദം നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കരൾ രോഗമായിരുന്നു. കരൾ രക്തസ്രാവം ഉണ്ടായിരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം അതിനെ പോലും വകവയ്ക്കാതെ അദ്ദേഹം കോടതിയിൽ സ്ഥിരമായി ഹാജരായിക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. തൻ്റെ കയ്യിൽ തെളിവുകൾ ഉണ്ട് എന്നുള്ള 100% ഉറപ്പിന്റെ പുറത്ത് അത്തരം തെളിവുകൾ പലതും ഈ ക്രൈംബ്രാഞ്ചുമായി അദ്ദേഹം ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, നൽകിയിട്ടുമുണ്ട്. അപ്പൊ ഇത് ഒരിക്കലും ഒരു കേരള മനസാക്ഷിയെ ഞെട്ടിച്ചു കളഞ്ഞ ഒരു വിധിയാണല്ല, കേരളം കാത്തിരുന്ന വിധിയല്ല ദിലീപ് ഇതിനകത്ത് നിന്ന് ദിലീപിനെ കുറ്റവിമുക്തനാക്കുന്നത്. എന്തായിരുന്നാലും ദിലീപിന്റെ ഇതിനകത്തിലെ പങ്കാളിത്തം എത്ര തേച്ച് കളഞ്ഞാലും മായ്ച്ചു കളഞ്ഞാലും ശരി, പങ്കാളി പങ്കാളി തന്നെയാണ്. അത് ഗൂഢാലോചന നടത്തിയ പ്രമുഖ സൂത്രധാരൻ എന്നുള്ള പേരിൽ തന്നെയായിരിക്കും ദിലീപിനെ അറിയപ്പെടാൻ പോകുന്നത്. ദിലീപ് ഇക്കണ്ട കളിയെല്ലാം കളിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. കാര്യം അദ്ദേഹത്തിന്റെ കയ്യിൽ പണമുണ്ട്. ഇന്ന് സിനിമാ മേഖലയെ അടക്കം വിലയ്ക്ക് വാങ്ങാൻ തക്ക ശേഷിയുള്ള ഒരു വ്യക്തിയായി ദിലീപ് മാറിയിരിക്കുന്നു എന്ന് ഇതിന് മുൻപ് തന്നെ പലയിടത്തും തെളിയിക്കപ്പെട്ട് കഴിഞ്ഞതുമാണ്. അതുകൊണ്ട് വിധി ഇങ്ങനെ ആയതിൽ നമുക്ക് ആർക്കും അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷേ ഇത് കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു വിധിയാണെന്ന് തന്നെ പറയേണ്ടി വരും.